നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ മെൻസ് ക്ലബ്ബ് റാങ്കിംഗ് ഇപ്പോൾ IFFHS പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Men's Club World Ranking in August 2024. അപ്പം ഏറ്റവും പുതിയതാണ്. ഇതിലവർ പരിഗണിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് 2023 മുതൽ, 1 ഓഗസ്റ്റ് 2023 മുതൽ 31 July 2024. അപ്പോൾ കഴിഞ്ഞ മാസം വരെയുള്ള കഴിഞ്ഞൊരു വർഷത്തെ പ്രകടനം പരിഗണിച്ചുകൊണ്ട് അവർ അവതരിപ്പിക്കുന്ന വേൾഡ് റാങ്കിങ് ആണ്. അപ്പോൾ ആദ്യത്തെ 10 സ്ഥാനത്ത് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Real Madrid ആണ്. ഒന്നാം സ്ഥാനത്ത് Real Madrid ആണ്. സ്പാനിഷ് ക്ലബിന് അവർ റാങ്കിങ് പോയിന്റ് കൊടുത്തിരിക്കുന്നത് 371 ആണ്. രണ്ടാമതാണ് Manchester City, അവരുടെ റാങ്കിങ് പോയിന്റ് വരുന്നത് 369. മൂന്നാമത് Bayer Leverkusen ആണ്. 4 അറ്റലാന്റ വരുന്നു. 5 ബൊറൂസിയ ഡോട്ട്മുണ്ട്. ആറാം സ്ഥാനത്ത് വരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ്. ആറാം സ്ഥാനത്ത് രണ്ട് ടീമുകളുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡും ബയേൺ മ്യൂണിക്കും. അതുകൊണ്ട് ഏഴില്ല. പിന്നെ എട്ടാം സ്ഥാനത്ത് വരുന്നത് പാൽമിറാസ് ആണ്, ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസ്. അവർക്ക് താഴെയാണ് സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള FC Barcelona വരുന്നത്. ബാഴ്സ ഒമ്പതാം സ്ഥാനത്താണ്. 10-ാമതാണ് Arsenal FC. അപ്പോൾ ഇനി ബാക്കി ചില പ്രധാന ക്ലബ്ബുകൾ കൂടി വരുന്നത് കൊണ്ട് നമ്മൾ നോക്കുകയാണ്. 11-ാം സ്ഥാനത്ത് ഇന്റർ മിലാന്, 12 PSG വരുന്നത്, 13 വരുന്നത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫോർട്ടലേസയാണ്, 14 ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസ് ആണ്. 14 രണ്ട് ടീമുകളുണ്ട്. AS Roma, Italian ക്ലബ്ബായിട്ടുള്ള AS റോമയും 14 വരുന്നു. പിന്നെ 16-ാം സ്ഥാനത്ത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലമിംഗോ വരുന്നു. ഒപ്പം തന്നെ ലിവർപൂളുമുണ്ട്. അപ്പോൾ രണ്ട് 16 വരുന്നത് കൊണ്ട് പിന്നെ 18 ആണ് ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലി 18, ബ്രസീലിയൻ ക്ലബ്ബ് സാവോ പോളോ 19, Brazilian club Botafogo 20. ഇതാണ് ആദ്യ 20 സ്ഥാനങ്ങളിൽ ഉള്ള ക്ലബ്ബുകൾ. ഇനി സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് എന്താണ് Cristiano Ronaldo യുടെ ടീമിന്റെ റാങ്കിങ്, നെയ്മർ ജൂനിയറുടെ ടീമിന്റെ റാങ്കിങ്, Leo Messi യുടെ ടീമിന്റെ റാങ്കിങ് എന്നൊക്കെ അറിയാൻ വേണ്ടി താല്പര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് പരിശോധിക്കുകയാണ്. Al-Nassr, Saudi അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള Al-Nassr ഈ റാങ്കിങ്ങിൽ 71-ാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ Cristiano Ronaldo യുടെ ടീമിന് 71-ാം റാങ്കാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ സൗദിയിൽ തന്നെ കളിക്കുന്ന നെയ്മറുടെ ടീമായിട്ടുള്ള അൽ ഹിലാലിന്റെ റാങ്കിങ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പം നിലവിൽ അൽ നസറിനേക്കാൾ മികച്ച രൂപത്തിൽ പോകുന്ന Al-Hilal തന്നെയാണ്. അപ്പോൾ അവരുടെ റാങ്കിങ്ങിൽ അതിന്റേതായിട്ടുള്ള വ്യത്യാസമുണ്ടാവും. അവർക്ക് 42-ാം റാങ്കാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി Leo Messi യുടെ ടീമായിട്ടുള്ള Inter Miami യുടെ റാങ്കിങ് എത്രയാണെന്ന് നോക്കാം. Inter Miami യുടെ റാങ്കിങ് 211 ആണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതുക്കിയ IFFHSന്റെ മെൻസ് വേൾഡ് ക്ലബ് റാങ്കിങ്. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.